ഇത് സർക്കാരിൻ്റെ ക്രിയാത്മകമായ ഇടപെടൽ കാരണമാണ് സാധ്യമാകുന്നത്. ഈ പ്രവണതയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഒരു കുതിച്ചുകയറ്റം കൂടി ലക്ഷ്യമിട്ടാണ് രണ്ടാം നൂറുദിന പരിപാടിയിലേക്ക് നാം കടക്കുന്നത്. ഡിസംബർ ഒൻപതിനാണ് ഒന്നാം നൂറുദിന പരിപാടി അവസാനിച്ചത്. അപ്പോൾ രണ്ടാം ഘട്ട നൂറുദിന പരിപാടി ഡിസംബർ ഒൻപതിന് തന്നെ ആരംഭിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ടാണ് ആ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞതിന് ശേഷം ഇത് പ്രഖ്യാപിക്കാമെന്ന് വെച്ചത്. ഇതിൻ്റെ ഭാഗമായി പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയോ തുടക്കം കുറിക്കുകയോ ചെയ്യും. അതോടൊപ്പം അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. നാലായിരത്തി മുന്നൂറ് കോടി രൂപയുടെ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. കോവിഡ് മഹാമാരി നമ്മുടെ സമ്പദ്ഘടനയെ തളർത്തിയിട്ടുണ്ട്. ഇത് സൃഷ്ടിച്ച മാന്ദ്യത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള സമയബന്ധിതമായ കർമ്മപരിപാടി എന്ന നിലയിലാണ് ഈ പരിപാടി വിഭാവനം ചെയ്തിട്ടുള്ളത്. ലോക്ക്ഡൗണും കോവിഡ് നിയന്ത്രണങ്ങളും സാധാരണഗതിയിലുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ വിപത്തിൽ നിന്ന് നാം വിമുക്തരായിട്ടില്ല. ഈ ഘട്ടത്തിൽ സമ്പദ്ഘടനയിലെ മരവിപ്പില്ലാതാക്കുന്നതിന് ഇടപെടുക എന്നതാണ് പ്രധാനം.
ഒന്നും ചെയ്യാതെ മാറി നിന്നാൽ ജനജീവിതം ദുഷ്കരമായി തീരും. നിരവധി പരിമിതികൾ നിലവിലുണ്ട്. പക്ഷേ സാഹചര്യത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. ഒന്നാം ഘട്ട നൂറുദിന പരിപാടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടാം ഘട്ട നൂറുദിന പരിപാടി ഒന്നാമത്തേതിൻ്റെ തുടർച്ചയാണ് എന്ന് നാം കാണണം. ഈ ഒന്നാം ഘട്ട നൂറുദിന പരിപാടിയുടെ വിലയിരുത്തൽ ഇതോടൊപ്പം നടത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടാം ഘട്ട പരിപാടിയെ കൂടുതൽ ക്രിയാത്മകമാക്കാനുള്ള ഇടപെടൽ സർക്കാർ നടത്തും. ഒന്നാം നൂറുദിന പരിപാടിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് പ്രോജക്റ്റുകളാണ് പൂർത്തീകരിച്ചത്. ആദ്യം പ്രഖ്യാപിക്കാത്ത പദ്ധതികളും ഈ നൂറുദിന പരിപാടിയിൽ പിന്നീട് വിവിധ വകുപ്പുകൾ ഉൾപ്പെടുത്തുകയുണ്ടായി. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് മുതൽ ഡിസംബർ ഒൻപത് വരെയാണ് ഒന്നാം ഘട്ട നൂറുദിന പരിപാടി നടപ്പാക്കിയത്. കാർഷിക മേഖല ശക്തിപ്പെടുത്തുന്നതിനുള്ള സവിശേഷ തീരുമാനങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി ഉണ്ടായി. പച്ചക്കറിയുടെ തറവില പ്രഖ്യാപനം, നെൽവയലുകൾക്ക് റോയൽറ്റി നടപ്പാക്കൽ, ഇവയെല്ലാം അവയിൽ ഉൾപ്പെടുന്നതാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് പ്രാദേശിക തലത്തിൽ സംഭരണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. കാർഷികോൽപ്പന്നങ്ങളുടെ ന്യായവിലക്ക് വേണ്ടിയും വിപണിക്ക് വേണ്ടിയും ദേശവ്യാപകമായി കർഷകർ സമരം ചെയ്യുന്ന ഘട്ടമാണിത്. ആ സന്ദർഭത്തിൽ നമ്മുടെ സംസ്ഥാനം സ്വീകരിച്ച നടപ്പാക്കിയ പ്രത്യേക പരിപാടികൾ, പ്രത്യേകിച്ച് കാർഷിക രംഗത്തെ പരിപാടികൾ, അത് ശ്രദ്ധേയമായി തന്നെ ഉയർന്നു നിൽക്കുകയാണ്. മഹാമാരി നാടും ജീവിതവും സ്തംഭിപ്പിച്ചപ്പോൾ ഒരാളും കേരളത്തിൽ പട്ടിണി കിടക്കാൻ പാടില്ല എന്ന സർക്കാർ നയത്തിൻ്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നാം നടപ്പാക്കിയത്. ആദ്യഘട്ടത്തിലുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ, അതിൻ്റെ തുടർച്ചയായി നടപ്പാക്കിയ മറ്റ് പരിപാടികൾ, ഒടുവിൽ ഭക്ഷ്യ റേഷനുമായി ബന്ധപ്പെട്ടുണ്ടായ നടപടികൾ, സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം, ഇതൊക്കെ വലിയ തോതിൽ നാട് സ്വീകരിച്ച കാര്യങ്ങളാണ്. നൂറുദിന പരിപാടിയുടെ ഭാഗമായി പ്രഖ്യാപിച്ചിരുന്നത് അൻപതിനായിരം തൊഴിലവസരങ്ങൾ ഈ ഘട്ടത്തിൽ സൃഷ്ടിക്കുമെന്നായിരുന്നു. അന്നാ പ്രഖ്യാപനം സംശയത്തോടെ കേട്ടവരുണ്ട്. പക്ഷേ പൂർത്തിയായപ്പോൾ ലക്ഷ്യത്തിൻ്റെ ഇരട്ടിയിലധികം തൊഴിലവസരങ്ങളാണ് നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. യുവജനങ്ങളുടെ നേതൃത്വ പരിശീലനം, അതിനായി വിവിധ വിഷയങ്ങളിൽ വിജ്ഞാനപ്രദമായ പ്രഭാഷണങ്ങൾ പ്രശസ്ത വ്യക്തികൾ മുഖേന ലഭ്യമാക്കാൻ കഴിഞ്ഞു. കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായുള്ള പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കൽ, അഞ്ചു കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച നവീകരിച്ച മുപ്പത്തിനാല് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, ഹൈടെക് സ്കൂളുകളുടെ പദ്ധതി പൂർത്തീകരണത്തിൻ്റെ പ്രഖ്യാപനം, കിഫ്ബി, നബാർഡ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച മികവിൻ്റെ കേന്ദ്രങ്ങളായ അൻപത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, ഇവയെല്ലാം ഈ ഘട്ടത്തിൽ നിർവഹിക്കുകയുണ്ടായി. ആരോഗ്യരംഗത്ത് പതിനെട്ട് ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളുടെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല യാഥാർത്ഥ്യമായി. യൂണിവേഴ്സിറ്റിയുടെ vice chancellor, pro vice chancellor, registrar ഈ പദവികളിലെല്ലാം നിയമനം നടന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ തിരുവനന്തപുരത്തെ പ്രതിമാ അനാച്ഛാദനം, is of doing business ഏകജാലക സംവിധാന ഉദ്ഘാടനം, ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നേരത്തെ പൂർത്തീകരിച്ച രണ്ട് ലക്ഷം ഭവനങ്ങൾക്ക് പുറമെ അൻപതിനായിരം ഭവനങ്ങളുടെ പൂർത്തീകരണം, അഞ്ഞൂറ്റി എൺപത്തൊൻപത് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് സമ്പൂർണ്ണ ഖരമാലിന്യ സംസ്കരണ പദവി പ്രഖ്യാപനം, നൂറ്റി അൻപത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ integrated local governance management system നടപ്പാക്കൽ, പ്രവാസികളുടെ സമഗ്ര പുനരധിവാസം, സ്കിൽ ഡെപ്പോസിറ്ററി ഉദ്ഘാടനം, രണ്ടാം കുട്ടനാട് പാക്കേജിൻ്റെ പ്രഖ്യാപനം, തോട്ടപ്പള്ളിയിലെ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കൽ. ഈ പദ്ധതി നമ്മൾ ഓർക്കേണ്ടതാണ് പ്രത്യേകമായിട്ട്. അത് കുട്ടനാടിനെ രക്ഷിക്കാനുള്ള പദ്ധതിയാണ്. എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതാണ്. പക്ഷേ വലിയ എതിർപ്പ് ചിലർ അതിനെ എതിരെ ഉയർത്തുകയുണ്ടായി. ആ എതിർപ്പ് അംഗീകരിച്ച് ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നില്ല എങ്കിൽ കുട്ടനാട് ഇത്തവണയും വലിയ വെള്ളപ്പൊക്കം നേരിടേണ്ടി വരുമായിരുന്നു. എന്നാൽ ആ എതിർപ്പ് വകവെക്കാതെ തന്നെ ആ പദ്ധതി പൂർത്തീകരിച്ചതുകൊണ്ട് ഇത്തവണ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലുള്ള വെള്ളപ്പൊക്കക്കെടുതി കുട്ടനാടിന് അനുഭവിക്കേണ്ടി വന്നില്ല. ഇവിടെ കുട്ടനാട്ടിലെ മൂന്ന് ഇലക്ട്രിസിറ്റി സബ്സ്റ്റേഷനുകൾക്ക് തുടക്കം കുറിക്കൽ, അതോടൊപ്പം അവിടുത്തെ അരി പ്രത്യേകമായി ബ്രാൻഡ് ചെയ്ത് കുട്ടനാട് ബ്രാൻഡ് അരി ആലപ്പുഴയിൽ ആരംഭിക്കാൻ ഭരണാനുമതി നൽകിയത്. ആലപ്പുഴ